ദിവസത്തെ ചടങ്ങ്.
ഭരണി കാലത്ത് ഇതേപോലെ അഞ്ച് മണിക്ക് അല്ല നാല് മണിക്ക് ഭഗവതിക്ക് വലിയരി പായസം നിവേദ്യമുണ്ട്.
അതെ,
ഭഗവതിക്ക് സുഖചികിത്സയുടെ ഭാഗമായിട്ട് പാലക്കവേലൻ്റെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ ആ കണക്ക് പ്രകാരമുള്ള ഒരു വലിയ നെല്ലിൻ്റെ അരി കൊണ്ട് പായസം വയ്ക്കുക.
അത് ശരി.
അത് ഏകദേശം കാലത്തൊരു നാല് മണിക്ക് തുറക്കും. ആ പായസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ തമ്പുരാൻ വരും, പല്ലക്കിൽ തന്നെ വരിക. പല്ലക്കിൽ വന്ന് തമ്പുരാൻ വന്ന് ആ നിവേദ്യം കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ചര മണിയോട് കൂടി തമ്പുരാൻ അമ്പലമൊക്കെ അടച്ച് പൂട്ടി പുറത്തേക്ക് ഇറങ്ങി വീണ്ടും നിലപാടുകളിൽ കയറും.
ഉം, അത് ശരി.
അന്ന് അപ്പോഴും പട്ടുകുട ഉയർത്തും. അപ്പോൾ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം പൊരിയും പ്രസാദവും നാണയമൊക്കെ തമ്പുരാൻ എല്ലാവർക്കും കൊടുക്കും.
അത് ശരി.
അതാണ് ഭരണിന്ന കാലത്തുള്ള ചടങ്ങ്.
ചടങ്ങ് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത്
പിന്നെ ഭരണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരേ ദിവസം കാർത്തിക പുണ്യാകുണ്ട്.
അതെ, അത് ശരി.
കാർത്തിക ഭരണി കഴിഞ്ഞാൽ പിന്നെ കാർത്തികയ്ക്കാണ് തുറക്കുക അമ്പലം. അതിന് കാർത്തിക പുണ്യാകം കഴിഞ്ഞ് പൂജകളെല്ലാം കഴിഞ്ഞ് ഒരേ യാമത്തിന് ഒരേ ദിവസം ഒരേ യാമത്തിൽ ഒരേ പൂജകളുണ്ട്. അത് ആരും ഭക്തജനങ്ങൾക്ക് പ്രവേശനമൊന്നുമില്ല.
ഇല്ല.
അടികളും വന്ന് പൂജ നടത്തും.
ആ, പിന്നെ എത്രാം തീയതി?
പിന്നെ പതിനാറാം തീയതിയാണ് നട തുറപ്പ്.
പതിനാറാം തീയതിയാണ് നട തുറക്കുന്നത്.
പതിനാറാം തീയതി നട തുറപ്പ്.
അപ്പോൾ ഈ ഏഹ്, ഇവിടുന്ന് പിന്നെ ഈ ഇവിടുത്തെ നട അടച്ചു കഴിഞ്ഞാൽ അപ്പോൾ ദേവീനെ എവിടെയാണ് വെച്ചത്?
ഈ ഭരണിന്ന കാലത്ത് ഭക്തജനങ്ങൾക്ക് ദർശനം കൊടുക്കുന്നത് പള്ളിമാടം സ്ഥലമുണ്ട് മുകളിൽ.
ആ, പള്ളിമാടം.
അവിടെ ഭഗവതിയെ ഒരു ഇതിൽ അലങ്കരിച്ച് പള്ളിവാളൊക്കെ വെച്ച് ഒരു തലയൊക്കെ ഇട്ട് ഫ്രണ്ടിലൊക്കെ കെട്ടി അവിടെയാണ് ഭഗവതി ദർശനം കൊടുക്കുന്നത് ഭക്തജനങ്ങൾക്ക്.
അത് ശരി.
പള്ളി ഭരണിന്ന കാലത്ത് പള്ളിമാടത്തിൽ ഇരുന്നു കൊണ്ടാണ് ദർശനം കൊടുക്കുന്നത്.
ഭരണിയിലെ ഇരുന്നുകൊണ്ടാണ് ദർശനം തരുന്നത്. പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നട
പിന്നെ ആ ദർശനം പതിനാറാം തീയതി കാലത്ത് നാല് മണിക്ക് നട തുറക്കുള്ളൂ.
നട ഈ പായസത്തിന്റെ പ്രത്യേകത എന്താണ്?
വലിയരി പായസം ഭഗവതിയുടെ സുഖചികിത്സയുടെ ഭാഗമായിട്ടുള്ളതാണ്.
അതെ, അത് അത് പ്രത്യേക
ഭഗവതിക്ക് യുദ്ധത്തിൽ പരിക്കുകളൊക്കെ പറ്റിയിട്ട് അശ്വതി പൂജയ്ക്കുള്ള ചികിത്സയൊക്കെ കഴിഞ്ഞ് സുഖചികിത്സയുടെ ഭാഗമായിട്ടാണ് വരിനെല്ലിൻ്റെ അരി കൊണ്ടുള്ള പായസം നിവേദ്യം.
ആ വരി പായസം കൊടുക്കുന്നത്. ഈ കൊടുങ്ങല്ലൂർ അമ്പലവും തമ്പുരാനും തമ്മിലുള്ള ബന്ധം എന്താണ് ശരിക്കും പറയുന്നത്?
കൊടുങ്ങല്ലൂർ അമ്പലം എന്ന് പറഞ്ഞാൽ പരമാധികാരി തമ്പുരാനാണ്.
തമ്പുരാനാണ്,
കാര്യങ്ങളൊക്കെ അന്തിമ തീരുമാനം തമ്പുരാൻ്റേതാണ്, എല്ലാ ചടങ്ങുകളൊക്കെ.
തമ്പുരാൻ്റേതാണ് എല്ലാ ചടങ്ങുകളുടെയും അല്ലേ?